എനിക്ക് കുറച്ച് ഒറ്റയ്ക്ക് സംസാരിക്കാനുണ്ട്.
നീ ഒറ്റയ്ക്ക് സംസാരിച്ചോ?
ശരി.
വണ്ടി എടുക്കടാ.
അതല്ലാന്ന്, നമുക്ക് രണ്ടുപേർ കൂടി ഒറ്റയ്ക്ക് സംസാരിക്കാനുണ്ട്.
I am hearing one voice.
Yes, come on. Yes, man of God.
Come on, man. Where is my phone?
ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറയുന്നത് മാത്രം അങ്ങോട്ട് കേൾക്കുകയും വേണ്ട. അല്ല, കേൾക്കണം.
ഓൺലൈൻ സർവീസിനകത്ത് ഞാൻ പറഞ്ഞായിരുന്നു, ഇന്ന് രാവിലെ ഞാൻ ഞെട്ടിപ്പിക്കുന്ന ഒരു ദൈവശബ്ദം കേട്ടാണ്. ഞാനത് സൺഡേ പറയുമെന്ന് പറഞ്ഞു.
അതല്ലടാ, ഇതൊക്കെ വിശ്വസിക്കുവോ?
പിന്നെ വിശ്വസിച്ചിട്ടുണ്ട്.
Yeah, I got it, I got it, I got it, I got it. അങ്ങനെ പോകത്തില്ല അത്. I got it.
ഇങ്ങനെ തലയ്ക്ക് വല്ല ഓളം ഉണ്ടോ?
ഇത് 23 ഒക്ടോബർ മാസം. ഞാൻ പ്ലേ ചെയ്തോട്ടെ?
അവൻ എന്ത് നാടകം വേണമെങ്കിലും കളിക്കട്ടടാ, നമുക്ക് കാണാം.
നാടകം കളിക്കാൻ അവനാര് എന്നൻ പിള്ളേ?
ഞാൻ കേട്ട ശബ്ദം ഞാൻ എഴുതി വെച്ചു, റെക്കോർഡ് ചെയ്ത് വെച്ചു. ഇതിനകത്ത് കർത്താവ് എന്നോട് സംസാരിച്ചതാ, എൻ്റെ മുറി വന്ന്. ലിസൺ.
நீங்க யாரு? ഇതെന്നാട്ടോ മയിലാട്ടോ പാത്രികെ പുലിയാട്ടോ പാത്രികെ ഇതെന്നാട്ടോ?
ഇത് മാർഗം കളി.
മാർഗം കളിയാ?
ആ, ഒരു മാർഗം ഇല്ലാണ്ടാവുമ്പോ ഒരു കളി കളിക്കൂലേ?
ചർച്ചിന്റെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് കർത്താവ് പറയുന്നു, ചർച്ചിന്റെ കുറ്റം എന്തുണ്ട്, സഭയുടെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് ദൈവം പറയുന്നു, നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും തിന്മ മാറുകയില്ല.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്. എൻ്റെ ഈ നേട്ടത്തിൽ ഓരോ മലയാളിയും അഭിമാനം കൊള്ളണം. ഇതൊരാഘോഷമാക്കി മാറ്റണം. അതിന് ജനങ്ങളെ ആവേശം കൊള്ളിക്കുന്ന തരത്തിൽ വേണം പത്രമാധ്യമങ്ങൾ ഈ വാർത്ത കൊടുക്കാൻ.
Very serious. ഞാൻ എന്നോടത്ത് കർത്താവ് സംസാരിച്ചപ്പോൾ ഞാൻ നെടുമ്പാട് വീണു. സഭയുടെ കുറ്റം എന്തുണ്ട്, ചർച്ചിന്റെ കുറ്റം എന്തുണ്ട്, ഇവിടെ കാശ് കൊടുക്കരുത്, ഇവിടെ ദശാംശം കൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആ വ്യക്തിയോട് എൻ്റെ അടുത്ത് പറയുകയാണ്,
എന്റെ പൊന്നോ, ഒടുക്കത്താ അഭിനയം.
നിന്റെ ജനമാണ് അവരെൻ്റെ ജനമാണ്, നീ അവരോട് പറയണം, അങ്ങനെ പറയരുത്, അവരിലും അവരുടെ തലമുറയിൽ നിന്നും തിന്മ വിട്ടുമാറുകയില്ല എന്ന് പറയണം.
അനിയ നിൽ.
ഇത് ദൈവം ഒരു കാര്യം സംസാരിച്ചത് ആ പ്രാർത്ഥനാ മുറിയിൽ അതേ സമയത്ത് മറന്നു പോകാതെ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചത് ഈ ജനം അനുഗ്രഹിക്കപ്പെടാനാണ്.
നീ
ഈ ദൈവത്തിന്റെ ദാസന്മാർ, ദൈവത്തിന്റെ പ്രവാചകന്മാർ മുന്നറിയിപ്പുകൾ കൊടുക്കും. ആ മുന്നറിയിപ്പുകളെ അവഗണിക്കുന്നവരാണ് അടുത്ത ഡേഞ്ചറസ് സോണുകളിലേക്ക് പോയി കയറുന്നത്.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
ഒന്ന് കണ്ണടച്ചേ. ഇതൊരു എൻ്റെ വാക്കായിരുന്നു, ഞാനിത് ചെയ്യിക്കത്തില്ലായിരുന്നു. ഇത് ദൈവത്തിന്റെ ശബ്ദമായതിനാൽ.
ഏതാ നിന്റെ രാജ്യം? കോഴിക്കോട്. കുതിരവട്ടമല്ലല്ലോ.
ഒന്ന് പ്രാർത്ഥിച്ചേ. അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പറയുകയോ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ട്, ഇപ്പൊ ക്ഷമ പറയണം. Angels are watching you. ദൂതന്മാർ നിന്നെ കാണുന്നു.
പോത്തെ അവന്മാര് പോങ്ങന്മാരായതുകൊണ്ട് വിശ്വസിച്ചു. ബുദ്ധിയുള്ള ആരെങ്കിലും വിശ്വസിക്കോടാ.
ദൈവത്തിന്റെ അഭിഷിക്തൻ ഇത്രയും കോൺഫിഡൻസോടെ പരസ്യമായി ഈ കാര്യം പറഞ്ഞിട്ട് നീ മറുതലിക്കാൻ നിൽക്കുവാണെങ്കിൽ it is serious, very serious.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
അത്യുഗ്രൻ sir, super sir, super sir.
സാറിന് നാഷണൽ അവാർഡ് ഉറപ്പാ.
എല്ലാവർക്കും സന്തോഷമായല്ലോ? എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.